ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ബാക്കി വരികയാണെങ്കിൽ അതിന്റെ കഷ്ണങ്ങൾ എടുത്ത് ചെറുതായി പിച്ചി വയ്ക്കുക. എന്നിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. നല്ല സ്വാദിഷ്ടമായ ഒരു ഓംലെറ്റാണ്. 2 പൊട്ടറ്റോ 1 ക്യാരറ്റ് വേവിച്ച് ഉടച്ച് വയ്ക്കുക. ചിക്കൻ ചെറുതായിട്ട് പിച്ചിടുക. 4 മുട്ട നമുക്ക് ആവശ്യത്തിന് എടുക്കാം. 4 5 എടുക്കാം. മുട്ടയിൽ ഉപ്പിടുക. ഇനി ശകലം മുളക് പൊടി ഇടുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി കൂടി ഇടുക. എന്നിട്ട് അത് നല്ലപോലെ കലക്കുക. കട്ടയൊന്നും വരാതെ നല്ലപോലെ കലക്കിയെടുക്കുക. എന്നിട്ട് ഉരുളൻകിഴങ്ങ് ചിക്കൻ ആ മിക്സിൽ ഇതിലിട്ട് ഇളക്കി എടുക്കുക. ഇത്തിരി കട്ടിക്ക് എടുക്കണം. ദോശയുടെ പരുവം, തീരെ വെള്ളമാകാൻ പാടില്ല, ഈ പരുവമായിരിക്കണം. എന്നിട്ട് നമ്മൾ ഈ ദോശക്കല്ല അല്ലെങ്കിൽ പാന്, മറ്റേ അപ്പം ഉണ്ടാക്കുന്ന പാനുണ്ടല്ലോ, അതിൽ ഒരു ശകലം എണ്ണ തൂത്ത് ഇത് ഒരു 2 തവി കോരി ഒഴിച്ച് മറിച്ചിട്ടെടുക്കാം. ഇത് രാത്രിയൊക്കെ വേറെ ഭക്ഷണമൊന്നും വേണ്ട, ഇത് മാത്രം മതി. വയറ് നിറയാനും കൊച്ചു കുട്ടികൾക്കും നല്ലതാണ്. ബാച്ചിലേഴ്സിന് തനിയെ ഉണ്ടാക്കാൻ പറ്റും, അവർക്കും നല്ലതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. ബൈ.